വാർഡ് വിഭജനം എന്ന പ്രഹസനം, മാനദണ്ഡങ്ങൾക്ക് പുല്ലുവില, ഒരു പഴയകുന്നുമ്മൽ കാഴ്ച. delimitation കമ്മീഷൻ പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി ഒരു പഞ്ചായത്തിലെ വാർഡ് വിഭജനം അലങ്കോലമാക്കിയതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും പഴയകുന്നുമ്മൽ പഞ്ചായത്തിലെ സുഹൃത്തുക്കൾക്ക് പ്രത്യേകമായും News Bullet Kerala യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ ബ്ലോക്കിലെ പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം ബഹുവിശേഷമാണ്. കേവലം ഒരു പഞ്ചായത്തിലെ വാർഡ് വിഭജനം വലിയ വാർത്താ പ്രാധാന്യമുള്ള സംഭവമാണോ എന്ന് സംശയിക്കുന്നവരുണ്ടാകാം. പക്ഷെ delimitation കമ്മീഷന്റെ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തുന്ന ഉദ്യോഗസ്ഥരുടെ തോന്നിയവാസം നാം ഗൗരവത്തോടെ കാണണം. അത് ഒരാളായാലും ഒരു സംഘമായാലും എന്തു ചെയ്താലും ആരും ചോദിക്കാനും പറയാനും വരില്ലെന്ന ധാർഷ്ട്യത്തോടെ എന്തും ചെയ്തു കളയാമെന്ന മനോഭാവവുമായി ആരിറങ്ങിയാലും അത് അനുവദിക്കാൻ പാടില്ല. അതിനു നേരെ കണ്ണടച്ചാൽ അരാജകത്വമാണ് ഫലം. ഈ കേസിൽ അതെല്ലാം നമുക്ക് കാണാം. ആദ്യം നമുക്ക് delimitation കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ ഒന്നൊന്നായി നോക്കാം. ഒരു വാർഡിന്റെ അതിർത്തി എങ്ങനെയാണ് നിശ്ചയിക്കേണ്ടത്? കമ്മീഷൻ ഇങ്ങനെ പറയുന്നു: പഞ്ചായത്തിന്റെ നിയോജക മണ്ഡല വിഭജനം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തുടങ്ങേണ്ടതാണ്. അതായത് ഒന്നാം നിയോജക മണ്ഡലം പഞ്ചായത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി വരണം. രണ്ട്, മൂന്ന് തുടങ്ങി മറ്റു നിയോജക മണ്ഡലങ്ങൾ ക്ലോക്ക് വൈസായി ഒന്നാം നിയോജക മണ്ഡലത്തിന്റെ വലതുഭാഗത്തായി ക്രമമായി ചുറ്റിവരണം. ഇത്ര കൃത്യമാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപതിലെ delimitation കമ്മീഷന്റെ നിർദ്ദേശവും ഇതുതന്നെയായിരുന്നു. അത് പ്രകാരം തയ്യാറാക്കിയ പഴയകുന്നുമ്മൽ പഞ്ചായത്തിന്റെ പഴയ മാപ്പ് ഒന്ന് നോക്കൂ. പഞ്ചായത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഒന്നാം വാർഡ്. ഇനി പുതുക്കിയ മാപ്പ് കാണാം. ഇപ്പോൾ പഞ്ചായത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രണ്ടാം വാർഡാണ്. ഇതാണ് ലംഘനം ഒന്ന്. ക്ലോക്ക് വൈസ് ഡയറക്ഷൻ തെറ്റിച്ച് ഒന്നാം വാർഡിന്റെ അതിർത്തി ആന്റി ക്ലോക്ക് വൈസായി തിരിയുന്നു. പഴയ ഒന്നാം വാർഡിന്റെയും പുതിയ ഒന്നാം വാർഡിന്റെയും മാപ്പുകൾ നോക്കിയാൽ ഈ വ്യത്യാസം മനസ്സിലാക്കാം. ഒന്നാം വാർഡിന്റെ അതിർത്തി പതിനേഴാം വാർഡിലേക്കാണ് തിരിഞ്ഞത്. ഇനി രണ്ടാം വാർഡിന്റെ പഴയ മാപ്പും പുതിയ മാപ്പും നോക്കാം. രണ്ടാം വാർഡിന്റെയും അതിർത്തി ആന്റി ക്ലോക്ക് വൈസ് ദിശയിൽ തിരിഞ്ഞ് ഹൈവേയുടെ സ്റ്റേറ്റ് ഹൈവേയുടെ മറുവശത്തായി. ഇപ്പോൾ ഇവിടെ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ലംഘിക്കപ്പെട്ടത്? ഒന്ന്, പഞ്ചായത്തിന്റെ നിയോജക മണ്ഡല വിഭജനം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തുടങ്ങണമെന്ന നിർദ്ദേശം ലംഘിക്കപ്പെട്ടു. രണ്ട്, ഒന്നാം വാർഡ് പഞ്ചായത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി വരണം എന്ന നിർദ്ദേശം ലംഘിക്കപ്പെട്ടു. രണ്ട്, മൂന്ന് മറ്റു നിയോജക മണ്ഡലങ്ങൾ ക്ലോക്ക് വൈസായി ഒന്നാം നിയോജക മണ്ഡലത്തിന്റെ വലതുഭാഗത്ത് ക്രമമായി ചുറ്റിവരണം എന്ന മാനദണ്ഡം ലംഘിക്കപ്പെട്ടു. രണ്ടാം വാർഡിന്റെ പകുതിയോളം സ്റ്റേറ്റ് ഹൈവേയുടെ മറുവശത്തായി. ഇതോടെ പരമാവധി സ്വാഭാവിക അതിർത്തി നിലനിർത്തണം എന്ന നിർദ്ദേശവും ലംഘിക്കപ്പെട്ടു. ജനസംഖ്യയും വോട്ടർമാരുടെ എണ്ണവും ഒരു മായാജാല വിസ്മയം കാണാം. രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ അടിസ്ഥാനമാക്കിയായിരിക്കണം വാർഡ് വിഭജനം എന്നാണ് മാനദണ്ഡം. രണ്ടായിരത്തി ഇരുപതിലെ വാർഡ് വിഭജനം നടന്നപ്പോൾ പഞ്ചായത്തിലെ ആകെ ജനസംഖ്യ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ജനസംഖ്യ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റിയേഴ്. ജനസംഖ്യ എപ്പോഴും കൂടുക മാത്രമല്ല, കുറയുകയും ചെയ്യാം. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് പഴയകുന്നുമ്മൽ പഞ്ചായത്തിൽ ജനസംഖ്യ കുറഞ്ഞു എന്ന് തന്നെ വെക്കാം. പക്ഷേ എവിടെ നിന്നാണ് ഈ കണക്കെടുത്തത്? ഈ കണക്കിനൊരു സോഴ്സ് വേണമല്ലോ. എല്ലാവർക്കും സെൻസസ് എടുക്കാൻ പറ്റില്ല, എല്ലാ കൊല്ലവും സെൻസസ് എടുക്കാൻ പറ്റില്ല.
കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റ് പ്രസിദ്ധീകരിച്ച രേഖയാണ് സ്ക്രീനിൽ. അവരുടെ കണക്കനുസരിച്ച് pazhayakunnummel പഞ്ചായത്തിലെ ആകെ ജനസംഖ്യ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, ആകെ ഹൗസ് ഹോൾഡ് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ആകെ ഹൗസ് ഹോൾഡ് ഏഴായിരത്തി തൊള്ളായിരത്തി എട്ട്. ഹൗസ് ഹോൾഡിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി പതിനൊന്നിനേക്കാൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചിന്റെ വർധന. പക്ഷേ ജനസംഖ്യ ഇരുന്നൂറ്റി അൻപത്തൊന്നിന്റെ വ്യത്യാസം മാത്രം. ചിലപ്പോൾ അതും സംഭവിച്ചേക്കാം, നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. കാരണം കുളപ്പാറ വാർഡിലെ വിചിത്ര കാഴ്ചയ്ക്ക് മുമ്പിൽ ഇതൊന്നും ഒന്നുമല്ല. കുളപ്പാറ വാർഡിലെ ആകെ ജനസംഖ്യ delimitation കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ്. കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം ആ വാർഡിൽ ആകെയുള്ള മനുഷ്യരുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ്. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ കരട് വോട്ടർ പട്ടിക നോക്കൂ. അത് പ്രകാരം അവിടെയുള്ള ആകെ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ്. ഒന്നാം ബൂത്തായ പോട്ടലിൽ സബ് സെന്ററിൽ എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടർമാർ. രണ്ടാം ബൂത്തായ അടയമൺ യു പി എസിൽ അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടർമാർ. ആകെ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ്. പക്ഷെ വാർഡിലെ ആകെ ജനസംഖ്യ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് മാത്രമേ ഉള്ളൂ. ആകെ ജനസംഖ്യയേക്കാൾ തൊണ്ണൂറ്റിയൊന്ന് വോട്ടർമാർ അധികം. ഇതുപോലുള്ള വിചിത്ര കാഴ്ചകൾ ഇനിയുമുണ്ട്. ഒന്നാം വാർഡിൽ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ പോപ്പുലേഷൻ ഇരുപത്തി ഒൻപത് കൂടി, പക്ഷെ വോട്ടർമാരിൽ നൂറ്റി മുപ്പത്തി ഒമ്പതിന്റെ കുറവ്. രണ്ടാം വാർഡിൽ പോപ്പുലേഷൻ നാൽപ്പത്തഞ്ച് കൂടുമ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിൽ വർധന മുന്നൂറ്റി മുപ്പത്തിയേഴ്. കുളപ്പാറയിൽ പോപ്പുലേഷൻ അമ്പത് കുറഞ്ഞപ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ വർധന. പതിമൂന്നാം വാർഡിൽ പോപ്പുലേഷൻ പതിനേഴ് കുറഞ്ഞപ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ചിന്റെ വർധന. കണ്ണു തള്ളുന്ന മറ്റൊരു വിസ്മയം. ഒരു വശത്ത് ഇതൊക്കെ നടക്കുമ്പോൾ മറുവശത്ത് അചുംബിതമായ അനാഘ്രാതമായ മൂന്ന് വാർഡുകൾ. അതിർത്തി മാറ്റമെന്ന ബലാത്കാരത്തിന് വിധേയമാകാതെ ചാരിത്ര്യശുദ്ധിയുടെ വെണ്മ കാത്ത മൂന്ന് വാർഡുകൾ: ചെറുനാരകങ്കോട്, തൊളിക്കുഴി, പുതിയകാവ്. ചെറുനാരകങ്കോട് വാർഡിന്റെ പഴയ അതിർത്തി നോക്കൂ. വടക്ക് കുമ്മിൾ പഞ്ചായത്ത് അതിർത്തിയിൽ കന്നിക്കുഴി മുതൽ ചെറുകോട് അമ്പലം വരെ. പുതിയ വാർഡിന്റെ അതിരും അതുതന്നെ. കിഴക്ക് ചെറുകോട് അമ്പലം മുതൽ പുലിയം കോളനിയുടെ കിഴക്കു വഴി വെങ്കിട്ടക്കുഴി റോഡ് വഴി പുലിയം, പയറ്റുവിള, ആനന്ദൻമുക്ക് വരെ. പുതിയ വാർഡിന്റെ കിഴക്കും അതുതന്നെ. തെക്ക് ആനന്ദൻമുക്ക് മുതൽ തൊളിക്കുഴി അടയമൺ റോഡിൽ എൽ പി എസ് കിഴക്കേ ജംഗ്ഷൻ വരെ. പുതിയ വാർഡിന്റെ തെക്കേ അതിരും അതുതന്നെ. പടിഞ്ഞാറ് എൽ പി എസ് കിഴക്കേ ജംഗ്ഷൻ മുതൽ ആശാരിക്കുന്ന് വഴി പണ്ടാരവിള എത്തി പ്ലാമൂട് വഴി കൊപ്പം വഴി കുമ്മിൾ പഞ്ചായത്ത് അതിർത്തി കന്നിക്കുഴി വരെ. പുതിയ വാർഡിന്റെ അതിരും അതുതന്നെ. കഴിഞ്ഞ ഡീലിമിറ്റേഷനിൽ ഈ വാർഡിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു ജനസംഖ്യ. ഇപ്പോഴത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതായി കുറച്ചിട്ടുണ്ട്. എവിടെ നൊപ്പിച്ച കണക്കാണെന്നറിയില്ല, പക്ഷെ വോട്ടർമാരുടെ എണ്ണത്തിൽ ഒരു വ്യത്യാസവുമില്ല. പഴയ പട്ടികയിലെ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, പുതിയ പട്ടികയിലെ വോട്ടർമാരുടെ എണ്ണവും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. തൊളിക്കുഴി, പുതിയകാവ് എന്നീ വാർഡുകളുടെ കാര്യവും ഇതുപോലെ തന്നെ. പഴയ അതേ അതിർത്തി, വോട്ടർ പട്ടികയിൽ പഴയ അതേ വോട്ടർമാർ. വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഒരു കല്ല് പോലും ഇവിടെ എങ്ങും ഇളക്കി മാറ്റിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ മൂന്ന് വാർഡുകളെ ഇതേപടി നിലനിർത്താൻ കാണിച്ച അഭ്യാസമാണ് മറ്റു വാർഡുകളുടെ വിഭജനത്തിൽ നാം കണ്ടത്. രസകരമെന്ന് പറയട്ടെ, ഈ മൂന്ന് വാർഡുകളിലും നിലവിൽ കോൺഗ്രസ് മെമ്പർമാരാണ്. പക്ഷെ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷവും. അതായത് ഇടതുപക്ഷ ഭരണം നടക്കുന്ന സംസ്ഥാനത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തിൽ അനിവാര്യമായ വാർഡ് വിഭജനം നടക്കുമ്പോൾ മൂന്ന് കോൺഗ്രസ് മെമ്പർമാർ തങ്ങളുടെ വാർഡുകളുടെ കോട്ട അതേപോലെ കാത്തു. ഒരു കല്ല് മാറ്റാതെ, ഒരു വീട് മാറ്റാതെ, ഒരു വോട്ടറെ പോലും വെട്ടി നീക്കാതെ. മറ്റെല്ലാ വാർഡുകളിലും delimitation കമ്മീഷന്റെ നിബന്ധനകൾ തകിടം മറിഞ്ഞപ്പോഴാണ് ഈ മൂന്ന് വാർഡുകൾ ഈ വിസ്മയം കാണിച്ചത്. ആ മൂന്ന് വാർഡ് മെമ്പർമാരും യഥാർത്ഥത്തിൽ നമ്മുടെ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. delimitation കമ്മീഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി അനുസരിച്ച് ഒരു പഞ്ചായത്തിലെ ഒരു നിയോജക മണ്ഡലത്തിലെ ജനസംഖ്യ മറ്റോരോ നിയോജക മണ്ഡലത്തിലെ ജനസംഖ്യയോടും തുല്യമായിരിക്കണം. വാർഡ് തിരിച്ചുള്ള ജനസംഖ്യ ഒരു ഊഹക്കണക്കാണ് എന്ന് നാം കണ്ടു. സെൻസസ് രേഖപ്രകാരമുള്ള കണക്കും പഞ്ചായത്തിന്റെ കണക്കുമായി ഒത്തുപോകുന്നില്ല എന്നും നാം കണ്ടതാണ്. പക്ഷെ വോട്ടർമാരുടെ എണ്ണം എടുക്കുമ്പോഴോ ഒന്നാം വാർഡിലെ വോട്ടർമാരുടെ എണ്ണം തൊള്ളായിരത്തി എൺപത്തി ആറ്, രണ്ടാം വാർഡിലേത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഒൻപതാം വാർഡിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടർമാരേ ഉള്ളൂ. തൊട്ടടുത്ത് കിടക്കുന്ന ഏഴാം വാർഡിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടർമാർ. ഒൻപതാം വാർഡിൽ വീടുകളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തഞ്ച്, ഏഴാം വാർഡിൽ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് എന്ന് വെച്ചാൽ delimitation കമ്മീഷൻ പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങളെല്ലാം വലിച്ചു കീറി കത്തിച്ചു കളഞ്ഞിട്ട് ഉദ്യോഗസ്ഥരുടെ തോന്നിയവാസവും തന്നിഷ്ടവുമാണ് അരങ്ങേറിയത് എന്നതിനർത്ഥം. ജനസംഖ്യ കൂട്ടിയതിനോ കുറച്ചതിനോ വാർഡിന്റെ അതിർത്തി പുനർനിർണയിച്ചതിനോ ഒരു മാനദണ്ഡവും ബാധകമായില്ല. ചെയ്ത സാറിന് തോന്നിയ പടി സാറ് അങ്ങഴിഞ്ഞാടി, അത്ര തന്നെ. ഇനി കണ്ണിൽ തുളയ്ക്കുന്ന നഗ്നമായ ഈ നിയമലംഘനങ്ങളെക്കുറിച്ച് അപ്പീൽ സമർപ്പിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? അത് പരിഗണിക്കപ്പെട്ടതേയില്ല. അപ്പീലിന്മേൽ തീരുമാനമെടുക്കാൻ ബ്രഹ്മാണ്ഡമായ പരിശോധനാ രീതികളാണ് കമ്മീഷൻ നൽകിയിരുന്നത്. അപ്പീലിന്മേൽ എന്തൊക്കെ കാര്യങ്ങളിൽ പരിശോധന നടത്തണം, ആ മാർ അതിന്റെ മാർഗനിർദ്ദേശം നോക്കൂ. മൂന്നാമതായി ഇങ്ങനെ പറയുന്നു: നിയോജക മണ്ഡല വിഭജനം വടക്ക് പടിഞ്ഞാറ് നിന്നാണ് ആരംഭിച്ചത് എന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരൊറ്റ കാര്യം പരിശോധിച്ചാൽ മാത്രം അപ്പീല് അനുവദിക്കേണ്ടതാണ്. കാരണം pazhayakunnummel പഞ്ചായത്തിലെ വാർഡ് വിഭജനം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നല്ല ആരംഭിച്ചത്. അത് ആ മാപ്പ് പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാകുന്നതാണ്. അതുപോലെ കമ്മീഷൻ പറഞ്ഞതുപോലെ ക്ലോക്ക് വൈസ് ദിശയിലും അല്ല. ഇങ്ങനെ ഈ മാനദണ്ഡങ്ങൾ നഗ്നമായി ലംഘിച്ചതിന്റെ തെളിവുകൾ കണ്ണടച്ചിരുന്നാൽ പോലും മനസ്സിലാകുമെന്നിരിക്കെ ഈ അപ്പീൽ തള്ളിയെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇതെല്ലാം പ്രഹസനമായിരുന്നു എന്നല്ലേ? എന്തിനാണ് സുദീർഘമായ ഈ മാനദണ്ഡങ്ങൾ പ്രസിദ്ധീകരിച്ചത്? അത് ലംഘിക്കപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? delimitation കമ്മീഷന്റെ സകല മാനദണ്ഡങ്ങൾക്കും പുല്ലുവില നൽകി കാണിച്ചു വെച്ച ഈ തോന്നിയവാസത്തിന്റെയും ലംഘനങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന അപ്പീൽ തള്ളിയതിന്റെയും ഉത്തരവാദിത്വം ആർക്കാണ്? സർക്കാർ സംവിധാനങ്ങൾ വ്യവസ്ഥാപിതമായല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ നാട്ടിൽ അരാജകത്വമാണ് നടക്കുക. Kerala Panchayat Raj Act, Kerala Municipality Act പ്രകാരമാണ് delimitation കമ്മീഷനെ നിയമിക്കുക. കമ്മീഷന്റെ ചെയർപേഴ്സൺ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധിപൻ ചെയർപേഴ്സണായി പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങളാണ് ധിക്കാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും പരകോടിയിൽ നിൽക്കുന്ന ഒരു സംഘം നഗ്നമായി ലംഘിച്ചത്. ആ അധികാര ഗർവിന്റെ നേർചിത്രമാണ് ഇവിടെ വിശദമായി വിവരിച്ചത്.
നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലെങ്കിൽ ഇത് ചെയ്തവരെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ delimitation കമ്മീഷൻ അടിയന്തരമായി ഇടപെടണം. അതല്ലെങ്കിൽ അടുത്ത തവണ ഡീലിമിറ്റേഷന് മാനദണ്ഡങ്ങൾ ചമയ്ക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടം പോലെ ചെയ്യാം എന്ന ഒറ്റ വരി ഉത്തരവാണ് ഇറക്കേണ്ടത്. അത് അച്ചടിക്കുന്ന കടലാസിന്റെ വിലയെങ്കിലും പൊതുഖജനാവിന് ലാഭിക്കാം. ഇതിന്റെ നിർദ്ദേശങ്ങളൊന്നും ഉദ്യോഗസ്ഥർ മൈൻഡ് ചെയ്തില്ല എന്ന് നാം കണ്ടു. അങ്ങനെയാണെങ്കിൽ പിന്നെ കടലാസിന്റെ വിലയും ടൈപ്പ് ചെയ്യുന്ന ആളിന്റെ അധ്വാനവും ലാഭിക്കാനുള്ള വഴികൾ ആലോചിക്കുന്നതല്ലേ പൊതുഖജനാവിന് നല്ലത്? അപ്പീൽ സമർപ്പിക്കുക, അതിന്മേൽ ഹിയറിംഗ് നടത്തുക, നേരിട്ട് സ്ഥലപരിശോധന നടത്തുക, ഇതൊക്കെ വലിയ മനുഷ്യാധ്വാനം ആവശ്യമായ പ്രക്രിയകളാണ്. അതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ലെങ്കിൽ ആ പ്രോസസ്സ് തന്നെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. എത്ര ആളുകളുടെ സമയവും ഊർജവുമാണ് നമുക്ക് ലാഭിക്കാൻ കഴിയുക? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ആ നിലയിൽ പ്രായോഗികമായി ആലോചിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ഈ ചാനലിന് സാമ്പത്തിക പിന്തുണ നൽകുന്നതിൽ ഒരു ഉപേക്ഷയും വിചാരിക്കരുത് എന്നുകൂടി പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സംഭാവനകൾ ബി ഐ ജെ യു dot മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അയക്കാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ കയ്യിലാണ് ഈ സ്ഥാപനത്തിന്റെ ഭാവി. ഞങ്ങളെ സാമ്പത്തികമായി സഹായിച്ച് ഈ ചാനൽ നിലനിർത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി. വീണ്ടും സന്ധിക്കും വരെ നല്ല നമസ്കാരം.